ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു ഉണക്കമീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുരിങ്ങയിലേക്ക് ഇട്ടിട്ടുള്ള നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊരു ആറ് ഉണക്കമത്തി എടുത്തിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഇതുപോലെ മാംസം മാത്രം ഇത് കണക്ക് പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി കറി വയ്ക്കാൻ ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, മുക്കാൽ സ്പൂണോളം തന്നെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു പിടി മുരിങ്ങയില ഞെട്ടൊക്കെ കളഞ്ഞ് ഇറുത്തെടുക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുവിട്ട് പൊട്ടിക്കുക. കടുവൊന്ന് പൊട്ടി വരുമ്പോൾ കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കിട്ടുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില മൂത്ത് പോവേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനൊരു മൂന്ന് പച്ചമുളക് മലക്കറി മുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പിലയും കുടംപുളി കുതിർത്ത് വെച്ചിട്ടുള്ള കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുക. കുടംപുളി അല്ലെന്നുണ്ടെങ്കിൽ മാങ്ങയോ പുളിഞ്ചിക്കയോ ഇട്ട് കൊടുത്താൽ മതിയാകും. അരപ്പൊന്ന് ചൂടായി വരുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഉണക്കമീനും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം തീ കുറച്ചിട്ട് ചെറിയ തീയിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. മുരിങ്ങയിലേക്ക് ഇട്ടിട്ടുള്ള നല്ലൊരു ഉണക്കമീൻ കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഉണക്കമീനും ചേമ്പും തണ്ടും കൊണ്ടുള്ളൊരു നല്ലൊരു കറിയുടെ റെസിപ്പിയുണ്ട്. ഞാൻ പിൻ ചെയ്തേക്കാം. മുരിങ്ങയിലയും ഉണക്കമീനും കൊണ്ടുള്ളൊരു കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.